നമഃശിവായ. ഭദ്രാമൃതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീ മഹാഭദ്രകാളി സഹസ്രനാമ സ്തോത്രത്തിൻ്റെ അഞ്ച് ഭാഗങ്ങളിലായി മുപ്പത്തിനാല് ഭഗവതിയുടെ നാമങ്ങളാണ് നാം ഇതുവരെ വിവരിച്ചത്. ആറും ഏഴും ഭാഗത്തിൽ വരുന്ന നാമങ്ങളാണ് ഇന്ന് നാം വിവരിക്കാൻ പോകുന്നത്. കൗമാരി. സപ്തമാതൃശക്തികളിൽ സുബ്രഹ്മണ്യപത്നിയായിരിക്കുന്നവൾ കൗമാരി എന്നു നാമം. താന്ത്രിക മതമനുസരിച്ച് പതിനാറ് വയസ്സിനകത്ത് വിവാഹം കഴിച്ചിട്ടില്ലാത്ത നാരിയെ കുമാരി എന്നു വിളിക്കുന്നു. അതനുസരിച്ച് ആ പ്രായം വരേക്കുമുള്ള എല്ലാ സ്ത്രീകളും നിത്യശുദ്ധയായ ദേവിയെന്നു കാണാം. കുലജ. ശ്രേഷ്ഠമായതിനെല്ലാം ജന്മം നൽകുന്നവൾ ദേവി. കുലീനമായ കുടുംബത്തിൽ പുത്രന്മാരെയും പുത്രിമാരെയും ഗർഭം ധരിക്കുന്നവൾ കുലജ. പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങളിൽ ഒന്നായ ആന്ധ്രയിലെ ശ്രീശൈലം കൗമാരപർവ്വതം എന്നും അറിയപ്പെടുന്നു. ഈ പർവ്വതത്തിലെ കുലത്തിൽ ജാതയായവളെന്നും ഭഗവതിയെ അറിയപ്പെടുന്നു. കൃഷ്ണ, കൃഷ്ണദേഹ, കൃശോധരി. വസുദേവൻ നന്ദനനായ കൃഷ്ണനും മായാഭഗവതിയുടെ അവതാരം തന്നെ. കൃഷ്ണൻ സാക്ഷാൽ കാളി തന്നെയെന്ന് താന്ത്രികമതം. കറുത്ത പക്ഷത്തിൻ്റെ നിറമുള്ളതിനാൽ ഭഗവാനെ കൃഷ്ണനെന്ന് വിളിക്കുന്നു. ഭഗവാന്റെ കാളിമ എന്നത് ശക്തിയെ സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ കൃഷ്ണദേഹ എന്നും ദേവിയെ വിളിക്കുന്നു. ചുരുങ്ങിയ അരക്കെട്ടിനാൽ സുന്ദരിയായിരിക്കുന്നവളാകയാൽ കൃശോധരി എന്നും നാമം. ദ്വാരകയിലെ ശ്രീകൃഷ്ണ വിഗ്രഹത്തിൽ ഈ കാളിമ നമുക്ക് ദർശിക്കാവുന്നതാണ്. കൃഷാംഗി, കുലിശാംഗി. മെലിഞ്ഞ അംഗങ്ങളോടു കൂടിയവൾ അഥവാ സൂക്ഷ്മമായ അംഗത്തോടു കൂടിയ ദേവിയെ കൃഷാംഗി എന്നു വിളിക്കുന്നു. കുലത്തിൽ ഉന്നതമായ പ്രവർത്തികളെ അഥവാ മഹത്തായ കർമ്മങ്ങളെ അനുഷ്ഠിക്കുന്നവൾ കുലിശാംഗി. ക്രീങ്കാരി. ദേവിയുടെ ബീജസ്വരൂപമാണ് ക്രീം. മൂലസംവിത് സ്വരൂപമായ ബീജത്തിൽ സൂക്ഷ്മാവസ്ഥയിൽ പ്രകാശിച്ചിരിക്കുന്നവളാകയാൽ സാധകനെ സംബന്ധിച്ച് തൻ്റെ സ്ഥൂല ശരീരത്തിൽ നിന്നും സൂക്ഷ്മ ശരീരത്തിലേക്ക് പരയിലേക്കും ഗതി സാധ്യമാക്കുന്ന ദേവിയെ ക്രീംകാരി എന്നും വിളിക്കുന്നു.
കമല കല. ദേവിയുടെ പത്തവതാരങ്ങളിൽ കമല എന്നു പേരായ മഹാലക്ഷ്മിയും ഭഗവതി തന്നെയാണ്. സൂക്ഷ്മ ശരീരത്തിലെ ക്രീംകാരധ്വനി പത്മദളങ്ങളെ ഉണർത്തുമ്പോൾ ആയിരം ദളങ്ങളുള്ള താമരയായി വിളങ്ങുന്ന ലക്ഷ്മിയും ദേവിയും കാലത്തിൻ്റെയും മരണത്തെയും ദേവതയായ മഹാകാളിയുടെ അംശമാണ്. തങ്പൂരിലെ പൂർണ്ണഗിരിപീഠത്തിൽ ദേവി അധിഷ്ഠാനം ചെയ്യുന്നതായാണ് വിശ്വാസം. സമ്പത്തിൻ്റെയും ഐശ്വര്യത്തെയും ദാതാവായിരിക്കുന്ന ദേവി തന്നെയാണ് കലയായും വിളങ്ങുന്നത്. ആദ്യകല എന്നത് ചെറുനാക്കിൽ തുടങ്ങുന്നതാണ്. ജീവസംവിത്തായ പൂർണ്ണാമൃത കലയാണ് ദേവി. എല്ലാവിധ ഗുണങ്ങളെയും കലകളെന്നു പറയാം. സോമകലകൾ പതിനാറ് പൂജയിൽ ചതുഷ്ഷഷ്ടി ഉപചാരം അറുപത്തിനാല് ഹഠയോഗത്തിൽ അജപായോഗത്തിൽ മുന്നൂറ്റി മുപ്പത്തിനാല് കലകൾ പറയപ്പെടുന്ന നൃത്തം, നാട്യം തുടങ്ങിയ അറുപത്തിനാല് കലകൾ വേറെയും. ഇതെല്ലാം തന്നെ ദേവിയായ പരമേശ്വരിയാകുന്നു. കരാളസ്ഥ കരാളി. തീക്ഷ്ണമായി നീണ്ട ക്രോധപ്പല്ലുകളോടുകൂടി വിടർന്ന വായോടുകൂടിയിരിക്കുന്ന ദേവി കരാളസ്ഥയാകുന്നു. തന്നിലേക്ക് എല്ലാം സ്വീകരിച്ചുകൊണ്ട് അഥവാ ഉള്ളടക്കിക്കൊണ്ട് ഭയാനകമായിരിക്കുന്നവളാകയാൽ കരാളിയെന്നു നാമം. എപ്പോഴാണോ തൻ്റെ സംഹാരതത്വം പ്രകടീഭവിക്കുന്നത്, ദേവി ഭീകര ദ്രംഷ്ടകളോടെ തൻ്റെ കരാളഭാവത്തെ സ്വീകരിക്കുന്നു. മഹാപ്രളയത്തിൽ ഭഗവതി തന്നിലേക്ക് എല്ലാം ഉള്ളടക്കുന്നതിനായി പ്രകൃതിയെ കാലമാക്കുന്ന തൻ്റെ ജിഹ്വയിലേക്ക് ഹോമിക്കുന്നു. ദേവിയുടെ സപ്തജിഹ്വകളിൽ ഭയാനകമാകുന്നവൾ കരാളി. കുലകാന്ത അപരാജിത. സംഹാരരൂപിണിയായി കരാളിയാകുമ്പോൾ പോലും ജയിക്കാനാവാത്ത സൗന്ദര്യത്തോടുകൂടി കുലകാന്ത കുലസുന്ദരിയായി ദേവി ശോഭിക്കുന്നു. ഉഗ്ര ഉഗ്രപ്രഭ ദീപ്ത. അതിശക്തമായ ഭാവത്തെ ദേവി സ്വീകരിക്കുമ്പോൾ പ്രാണാർജം മുഴുവനും പുറത്തേക്ക് ബഹിർഗമിക്കും. ആ സമയം ഉഗ്രഭാവരൂപിണിയാണ്. തൻ്റെ ഉഗ്രഭാവം നിമിത്തം ദേവിക്ക് ചുറ്റിലും അതിശക്തമത്തായ പ്രഭ തിളങ്ങി നിൽക്കും. ആ ഉഗ്രപ്രഭയിൽ പ്രകാശിക്കുന്നവളാകയാൽ സദാ ജ്വലിക്കുന്നവൾ ദീപ്ത എന്നും നാമം.
വിപ്രചിത്ത മഹാബല. ബ്രഹ്മപര്യന്തമെത്തുന്ന അവബോധത്തിന്റെ ചിത്തത്തോടെ ശോഭിക്കുന്നവൾ വിപ്രചിത്ത. മൂലപ്രകൃതിയായി സൃഷ്ടി സ്ഥിതി അന്ത്യകാരണശക്തിയായ തന്റെ തന്നെ ശക്തിയുടെ ശാന്തിയിൽ അഭിരമിക്കുന്നവൾ അപ്സരകന്യകകളിൽ ഒരുവൾ കൂടിയാണ്. ശക്തിമത്തായ മന്ത്രങ്ങളുടെ അധീശത്വം വഹിക്കുന്നവളാകയാലും അതിശക്തിയാകയാലും മഹാബല എന്നും നാമം. ഓം നമഃ ശിവായ. നന്ദികേശ്വര പ്രണാമം. ഭഗവാൻ ശൂലപാണി.